കോപ്പർ സ്റ്റാറിൻ്റെ ഒരു ഗംഭീര ഡാൻസും അതിനോടൊപ്പമുള്ള ഒരു ആംഗ്യവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കോപ്പറണ്ണൻ്റെ തൃശ്ശൂരിലെ വിജയം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയാണല്ലോ. പൂരം കലക്കി വിജയിച്ചവൻ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് വിശ്വാസികളെ തന്നെ പറ്റിച്ച് ആയിരക്കണക്കിന് വിശ്വാസികളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പൂരം കലക്കി വിജയം നേടിയെന്ന വിവരം പുറത്തു വന്നപ്പോൾ സംഘികൾ അതിന് മറുപടി എന്നുള്ള നിലയ്ക്ക് പ്രചരിപ്പിക്കുന്നൊരു വീഡിയോ ആണ്. ഇതേ കണ്ടേ, നല്ല ഗംഭീര ആക്ഷൻ. ഇത് കോപ്പർ സ്റ്റാർ ഇട്ട ആക്ഷൻ ആയതുകൊണ്ട് വിവാദമല്ല. ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഇത്തരമൊരു ആക്ഷൻ പരസ്യമായിട്ടിരുന്നെങ്കിൽ പിന്നെ ഓഡിറ്റായി, സംസ്കാരമായി, വ്യക്തിയുടെ കൾച്ചറിനെ കുറിച്ചുള്ള വർത്തമാനമായി. ഇത് കോപ്പർ സ്റ്റാറും രായാവും ആയതുകൊണ്ട് ഇത്തരം ആംഗ്യങ്ങൾ ഏത് പരസ്യവേദിയിലും കാണിക്കാം. അതൊക്കെ മാസാണ്, പൊളിയാണ്, അങ്ങനെ അങ്ങനെയുള്ള പല പല നിർവചനങ്ങൾ കൊടുത്ത് പോസിറ്റീവാക്കി മാറ്റും. കേരളത്തിൽ ഈ തൊഴിലാളി പ്രസ്ഥാനമെന്ന് ആക്ഷേപിക്കുകയും എന്നാൽ സംസാരത്തിലുൾപ്പെടെ പോളിഷ്ഡ് ഭാഷയിൽ മാത്രം സംസാരിക്കുന്നവർ മാത്രമാണ് മികച്ച ആൾക്കാർ. എങ്ങനെ തന്തയ്ക്ക് പരസ്യമായി വിളിക്കാതെ പിതൃശൂന്യത എന്ന് വിളിക്കുന്നതാണ് അടിപൊളി. ആ പോളിഷ്ഡ് ഭാഷയാണ് നിങ്ങൾ അറിയേണ്ടത്. അല്ലാത്ത പക്ഷം പച്ചയ്ക്ക് സാധാരണ മനുഷ്യനായ ഒരു മറുപടി പറഞ്ഞാൽ അവിടെയെല്ലാം നിങ്ങൾ വലിയ ഭാഷാ ഓഡിറ്റിന് വിധേയപ്പെടും. എന്നാൽ കോപ്പർ ഗോപി നോക്കൂ, എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു. ഒരു ചർച്ചയുമല്ല, ഒരു വിവാദവുമല്ല. RSSകാരനോ BJPക്കാരനോ സംഘപരിവാറുകാരനോ ഈ നാട്ടിൽ എന്തും കാണിക്കാം. അതെല്ലാം മാസാണ്, അതെല്ലാം അടിപൊളിയാണ്, അതെല്ലാം ട്രെൻഡിങ് ആണ്, അത് ഡാൻസിൻ്റെ ഇടയിൽ കിട്ട ഒരു സ്റ്റെപ്പാണെന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് പോകും. അതിനെ വിവാദമാക്കത്തുമില്ല, കണ്ടതായി നടിക്കത്തുമില്ല. PV അൻവറിന് കൊടുത്തിരിക്കുന്ന മറുപടി എന്ന നിലയ്ക്ക് ഈ ഒരു ആക്ഷൻ പുറത്തേക്ക് വിടുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് നല്ല ഉത്തമമായി തന്നെ ബോധ്യപ്പെടും. പക്ഷേ സംഘപരിവാർ മാപ്രകൾ അത് കാണുകയുമില്ല, അത് വാർത്തയാക്കുകയുമില്ല, അത് ഒരു വിവാദമാക്കത്തുമില്ല. അതാണ് ഈ നാട്ടിലെ മാധ്യമ കൂട്ടുകച്ചവടം.